ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് ഈ ലൊക്കേഷൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം മുഖത്തേക്ക് നല്ലൊരു വെളിച്ചം കിട്ടുന്നുണ്ട്. മറ്റേത് അമ്മാക്കും ഭയങ്കര ഹാപ്പിയാണ് എല്ലാം കൊണ്ടും.
ചെറിയ പെരട.
ഈ കിച്ചണിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആണല്ലോ വെളിച്ചന്റെ കാര്യങ്ങളോട് പറഞ്ഞല്ലോ, എല്ലാം കിട്ടുന്നുണ്ട്, കൂട്ടത്തിൽ മഴയും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. മഴ പെയ്യുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് തീർപ്പാക്കണം. കാരണം അവിടെ നിന്നുള്ള മഴച്ചാറ്റിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളും നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ഞമ്മക്കുണ്ട് അല്ലേ? അപ്പം വന്ന് ചക്കരയും വീട്ടുകാരും എവിടുക്ക പോയേ?
ചക്കരും വീട്ടുകാരും പൂളിയും വെക്കാന്.
ആര്?
പൂളി.
പൂള വറക്കാനോ? പൂള വറക്കാനോ? പൂള വറക്കാനോ? പൂള വറക്കാനോ വെക്കണേ?
പോളി വെക്കാന്.
ആ, പോളിയം വെക്കാന്. ഇനി ഞാൻ നിങ്ങളോടൊക്കെ ചോദിച്ചു നോക്കട്ടെ, ഈ പോളിയം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പൈപ്പ് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വെള്ളം കളയാന്നുള്ളതാ?
അതാ അങ്ങോട്ട് റബ്ബേ, ഇതൊരു പുളിപ്പച്ചൈ തന്നെ.
ഇതൊക്കെ പഠിച്ചോനെ, ഒരാഴ്ചക്ക് ഈ കുട്ടീനെ ആർക്കേലും വേണോ? ഏ ഏ ഒരാഴ്ചക്ക്, ഒരാഴ്ച നിങ്ങൾ കൊണ്ടുപോയാ മതി, ഒരാഴ്ച. ഇതേ ഇവള് പറയും. അതായത് ഗൈ സിനു പറയലുണ്ട്, ഈ കുട്ടി അനങ്ങണില്ല, ഈ കുട്ടി അനങ്ങണില്ല എന്ന്. പള്ളയിലുള്ള ടൈമില്, എന്നാ ബാ ബാ, പള്ളയിലുള്ള ടൈമിൽ 6-ാം മാസമായിട്ട് ഈ കുട്ടി അനങ്ങണില്ലാണ്ട് ഞങ്ങൾ ഡോക്ടറെ വരെ കാണാൻ പോയിരുന്നു. ഈ കുട്ടി ഒതുങ്ങി കിടക്കായിരുന്നു കേട്ടോ. ഈ കുട്ടിന്റെ പൊട്ടിത്തെറിപ്പ് ഇപ്പോഴാണ് യഥാർത്ഥ പൊട്ടിത്തെറിപ്പ്. ഇതാ എന്തൊക്കെ പൊട്ടിത്തെറിപ്പ് ഇവിടെ കാട്ടണെന്ന് നിങ്ങൾക്ക് അറിയാനിട്ടാ. ചോറ് തട്ടിക്കളയുക, ഇതിന്ന് വെള്ളം എടുത്ത് പുറത്തേക്ക് ഇടുക, മിഷീൻ പോയി ഓണാക്കുക, ഗ്യാസിന്റെ കുറ്റി വലിക്കുക, എന്തൊക്കെ എന്തൊക്കെ നമ്മൾ ചെയ്യണ്ടെന്ന് വെക്കണതോ അതെല്ലാണ് ഈ കുട്ടി ചെയ്യുന്നത്. എന്ത്?
എന്താ റിപ്രസനോ?
റിപ്രഷനോ? ഡിപ്രഷൻ.
ആ, അതുണ്ടാവുകയാണെങ്കിൽ.
ആ, ഡിപ്രഷൻ. അപ്പൊ എന്തായാലും ഒതുങ്ങി കടന്നിട്ട് സൈക്കോളജിക്കൽ മൂവാണ് ഇപ്പോൾ നടത്തുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അടുത്ത ചോദിക്കാൻ വേണ്ടി പോകുന്നത്, അങ്ങനെ ചക്കരയുടെ കുട്ടിയൊക്കെ ഇന്ന് മക്കളോട് നമ്മൾ ചൂടാവും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവം തോന്നും ചെയ്യും. അതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എന്താ ചെയ്യുക, ക്ഷമക്കൊരു പരിധിയില്ല. അപ്പൊ പറയും, ഈയൊക്കെ എങ്ങനെ വളർന്നു വന്നാണ് ഉമ്മ പറയാ. അപ്പൊ പിന്നെ ഞാനൊന്നും പറയില്ല. അവനാന്റെ മക്കളുണ്ടാവുമ്പോഴല്ലേ അവനാന്റെ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുക. സത്യമായിട്ടും ഞാനൊക്കെ ചെറുപ്പത്തിൽ എന്താ ആറാമ്പറപ്പ് കാട്ടിയെന്നുള്ളത് എന്റെ കുട്ടി എനിക്ക് ഇപ്പൊ കാണിച്ചിട്ടുണ്ട് ഗായ്സ്.
പാടായി.
ആ.
മുണ്ടകേരി.
ഇവിടെ തോന്നും മീൻ പിടിച്ചാ പോവും.
ആ.
ഈ പറ്റിയപ്പോ തുറക്കും തൊള്ളിടല്ലോ, ആ ചെക്ക വള്ളത്തിൽ കൂടെ പോകുമല്ലോ പറഞ്ഞിട്ട് കൊണ്ട് തൊള്ളിടും.
ആ, അപ്പൊ ഇത് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായോ?
അവനാന് മനസ്സിലാവണമെങ്കിൽ അനുഭവം അവനാനക്ക് വരണം എന്ന് പറഞ്ഞല്ലേ.
അവനായിരിക്കുണ്ടാവണം.
ഇപ്പൊ ഞാൻ നല്ലോണം അനുഭവിക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ നല്ലോണം അറിയുന്നുണ്ട് എങ്ങനെയാണ് അവനാന്റെ മക്കൾ കുരുത്തക്കേട് കാണിക്കണെന്നുള്ളത്.
മീമി വേണോ മീമി?
അതന്നെ പറയണത്, ജീവിതത്തിൽ നമുക്ക് എന്താ പഠിക്കേണ്ടി വരും അല്ലേ?
എല്ലാം പഠിക്കണം.
എല്ലാ
മക്കളുണ്ടാവുമ്പോഴാണ് അതിന്റെ ചൂടറിയുള്ളൂ. എന്താ കാട്ടിയത്, എന്റെ ഉമ്മ എങ്ങനെ സഹിച്ചു, അതേമാതിരി തന്നെയാണ്.
സഹിക്കണമെങ്കിൽ പിന്നെ മക്കൾ ഉണ്ടാക്കാതിരുന്ന പോരെ. ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കിതുവരെ പഠിയേണ്ടതാണ്. നമ്മളും ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ നിങ്ങൾ എന്നോട് ചൂടായപ്പോ ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടു. ഇപ്പൊ ഞാനത് ചൂടാവുമ്പോ ഞാൻ അതിനോട് ദേഷ്യപ്പെടും. പക്ഷെ ചൂടാവണതൊക്കെ നേരാവാൻ വേണ്ടിയിട്ടാന്നുള്ള ബോധം സുട്ടി എനക്ക് വേണം കേട്ടോ.
കുട്ടിക്ക് ബോധം വരേണ്ടതില്ലല്ലോ.
അതാണ് സുട്ടിന്റെ വാപ്പക്ക് ബോധമുണ്ടല്ലോ. അപ്പൊ എനിക്ക് പിരാന്താവുകയാണ്. ഇനിയിപ്പോ ആ ചട്ടിയുടെ അവിടെ കൊണ്ടുപോയി നിർത്താൻ മീൻ പിടിക്കൂ. ഓക്കെ, അപ്പൊ ഇനി ഞങ്ങളോട് ചോദിക്കാൻ പോകുന്നത് എന്തിനാണ് പോളിയോ?
പോളിയോ വരുന്ന സൂക്കടിനെ ഒതുക്കാന്.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അലേഹക്ക് പോളിയോ വെച്ച് വരുമ്പോ അതിൽ വന്ന ഏറ്റവും കൂടുതൽ കമന്റ്സ് എന്താണെന്നറിയോ? എന്താ?
എന്തിനാ വെക്കുന്നോ?
ആ, ഞങ്ങളൊന്നും ഞങ്ങളുടെ മക്കൾക്ക് പോളിയോ വെക്കുന്നില്ല, എന്തിനാണ് ആ പിഞ്ച് പൈതങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് അതിന് ഉത്തരം കൊടുക്കണമെങ്കിൽ എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ ഈ വെക്കണ ആളുകൾ അതിനെ കുറിച്ചൊന്ന് പറയും. രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ടാണോ?
ആ, അത് നല്ലോണം വയ്യാണ്ട് വരുമ്പോ അത് കുറച്ച് അത്.
അതിനാണ് അത്. ഇപ്പൊ എനിക്ക് നിങ്ങൾ പോളിയോ വെച്ചിട്ടില്ലേ?
ഓ,
പക്ഷെ ഞാൻ 3 മാസം മഞ്ഞപ്പിത്തം പിടിച്ചിട്ട് വയ്യാതെ പറ്റ പിടുത്തം വിട്ട് കടന്നു. അപ്പൊ എനിക്കെന്താ അപ്പൊ രോഗം പ്രതിരോധിക്കാന്? അതിന്റെ ബോഡിന്റെ എഫക്റ്റാ?
അതൊക്കെ ആരോഗ്യം ഉണ്ടാവും.
അപ്പൊ എന്തായാലും ഇപ്പോ വാക്സിൻ വെച്ച ആൾക്കാരാണ് കൂടുതൽ അറ്റാക്ക് വന്ന് പോണെന്നാണ് നിഗമനം വരുന്നത്.
അതെ,
അതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പിന്നെ മനസ്സിലാക്കാം. അതുകൊണ്ട് നമ്മൾ പോളിയോ വെക്കണതൊന്നും കുറ്റകരാണെന്ന് നമ്മൾ പറയണില്ല ഗൈസ്. നമ്മളും വെച്ചിക്കണ ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നവർ കറക്റ്റ് പറയാന്ന് മാത്രം അല്ലേ? ഓരോ സാധനങ്ങൾ പിന്നെ പിന്നെ പോകുമ്പോ ആൾക്കാർ അതിന് കാര്യങ്ങൾ പറയുന്നുണ്ട്.
5 വയസ്സിന്റെ ഉണ്ട്, 10 വയസ്സിന്റെ ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ആ ആ എല്ലാത്തിനും ഉണ്ട്. നമ്മളെന്തായാലും ഇപ്പൊ അലയൊക്കെ എത്രാമത്തെ വെച്ച്? അലയൊക്കെ എത്രാമത്തെ വെച്ച്?
9-ാം മാസത്തിലെ
ഇനി 1.5 വയസ്സിനാ?
ഒന്നരക്ക്.
ഒന്നരക്ക് എത്ര സൂചി ഉണ്ട്
ഒന്നരക്ക് ഒരു സൂചി രണ്ടെണ്ണം തോന്നുന്നു.
ഗൈസ്? അപ്പൊ ഇപ്പൊ ഫസ്റ്റത്തെ സൂചി എത്ര? 3 എണ്ണോ? അപ്പൊ ഗൈസ്, അപ്പൊ ഇപ്പൊ ലെനമോൾക്ക് വെച്ചിട്ടുള്ളത് 3 സൂചിയാണെന്ന് പറഞ്ഞ്. കയ്യിന്, കാലിന്, ചന്തിക്ക്.
ഒരു കൈക്ക് രണ്ട് കാലും.
ഒരു കൈക്കും 2 കാലിനും തുള്ളി മരുന്ന്.
ഇനി തുള്ളി മരുന്നു.
ഇതിന്റെ വേദന എപ്പോഴുണ്ടാവുക?
അത് വേദന വരുമ്പോ വരുമ്പോഴത്തേന് മരുന്ന് കൊടുക്കണം, എന്നാ വേദന ഉണ്ടായില്ല.
ഓ, അതാണ്.
ഇതാണ് അല്ലേ?
ചിലർക്ക് പനിക്കും, ചിലർക്ക് പനിക്കില്ല.
പനിക്കണം എന്നല്ലേ പറയാ?
പനിക്കണം പറയാ, ചിലർക്ക് പനിക്കൂല.
എന്റെ അടുത്തൊരു കുട്ടി കമ്മിങ് സൂണിലാണ്. എത്രയും പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ടൊക്കെ ആള് പുറത്തെത്തും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഞാൻ ഈ വീട്ടിലുള്ള ആളുകളോട് ചോദിക്കുകയാണ്, ഒരു ഗസ് ചെയ്യാണ്. അപ്പൊ എനിക്ക് ഇനി അലേഹക്ക് അടുത്തത് ഒരു ആങ്ങളെയാണോ ഒരു അനിയത്തിക്കുട്ടിയാണോ എന്നുള്ളത് പറയാ. ലക്ഷണം കണ്ടിട്ട് ഉമ്മ പറയണോ? എന്നോട് ചോദിച്ചേക്കാം. ആദ്യം ലക്ഷണം കണ്ടിട്ട് ഉമ്മ എന്ത് കുട്ടിയാവും അടുത്തത് വരിക?
ലക്ഷണം കണ്ടിട്ട് ആൺകുട്ടിയാണെന്നാ തോന്നുന്നു.
എന്തൊക്കെ ലക്ഷണമാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
ഇതിന്റെ ലക്ഷത്തിന്റെ ഇതൊന്നും ഓൾക്കില്ലപ്പോ.
ഏതിന്റെ? ഏതിന്റെ?
ഇതിന്റെ ഇതത്.
ഇതിന്റെ എന്തില്ലാന്ന് പറയണേ? ഞാൻ കാര്യപ്പിക്കല്ലേ, എന്തില്ലാന്ന് പറയണേ?
ഇതിന്റെ ഭ്രാന്ത്.
ഏ?
ഇതിന്റെ ക്ഷീണം ഓൾക്കില്ല.
ഇതിന്റെ ക്ഷീണം ഓൾക്കില്ല. അതുകൊണ്ട് ആൺകുട്ടികൾക്ക് പൊതുവെ ക്ഷീണം ഉണ്ടാവില്ല.
സഞ്ചരിക്കുന്നില്ല.
ഉണ്ടായില്ല അല്ലേ? പിന്നെ അതുകൊണ്ട് നിങ്ങൾ പറയുന്ന ആൺകുട്ടിയാണ് എന്ന് അല്ലേ?
ഇത് പറയില്ല, അന്റെ നാവ് പറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ഇയ്യ് എന്താ പറയണേ? ഇജ്ജ് പെൺകുട്ടി. അനക്ക് തോന്നുന്നത് ഉറപ്പായിട്ടും.
ഇപ്പൊ ചക്കരക്ക് ആൺകുട്ടി തന്നെയാണ്, അതിപ്പോ പെൺകുട്ടിയല്ലേ ആയി. അപ്പൊ ഇച്ച് ഉറപ്പൊന്നുമില്ല.
അപ്പൊ നിങ്ങക്ക് ഉറപ്പൊന്നുമില്ല. അതിനൊന്നും ഇജ്ജ് കൊണ്ടുപോയി കടത്തിക്ക.
വരുമ്പോ കാണാൻ ഏതാന്ന്.
ഏതാണ് കാണുക എന്നുള്ളത്. ആണായാലും പെണ്ണായാലും വാപ്പാനി ഉമ്മാനി നോക്കണ
കുഴപ്പമില്ലായിരുന്നാ കുട്ടികളാകണം.
ഈമാനുള്ള, നിസ്കരിക്കുന്ന, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന മക്കളാവണമെന്നാണ്, ആരോഗ്യമുള്ളൊരു മക്കളാവണമെന്നാണ് ഏതൊരു മാതാപിതാക്കളിന്റെ ആഗ്രഹം അല്ലേ? ഓക്കെ, അപ്പൊ ഗൈസ് ഇവിടെ നല്ല മാന്തളൊക്കെ പൊരിച്ച് നമ്മൾ ചോറ് ഇപ്പൊ തിന്നു. ഇനി നമുക്ക് ഇവിടുത്തെ രണ്ടാളുടെ എന്തായി ചോദിച്ച് അല്ലേ? ഇനി നമുക്ക് ആരോട് ചോദിക്കാം? ഇനി എന്നോട് ചോദിക്കണ്ടേ? അപ്പൊ ഗൈസ് എന്റെ ഒരു ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതും പെൺകുട്ടി ഇപ്പൊ നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പൊ ആൺകുട്ടി ആയാലും കുഴപ്പമില്ല, പെൺകുട്ടി ആയാലും സന്തോഷമാണ്. കാരണം പെൺകുട്ടികളോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ആരാണ് നമ്മളെ നോക്കാന്നൊന്നും പറയാൻ പറ്റൂലല്ലോ, ആണായാലും പെണ്ണായാലും.
ഇന്നത്തെ കാലത്ത് ആരും നോക്കൂല. ഇന്നത്തെ കാലത്ത് വാപ്പാക്ക് മുതലുണ്ടോ? എന്നാ പെണ്ണുങ്ങളും കുട്ടികളെ നോക്കൂല്ലെങ്കിൽ ആരും നോക്കൂല.
ആര് നോക്കൂലാന്നോ? മുതലിനാണ് ഇപ്പൊ വാല്യൂ.
ആ.
ആ ജോ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മുടെയൊക്കെ ആഗ്രഹം കേട്ടില്ലേ? എന്തായാലും കുഴപ്പങ്ങളൊന്നുമില്ലാതെ എല്ലാം നടക്കട്ടെ, നല്ലൊരു കുട്ടിയാവട്ടെ എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മക്കളില്ലാത്തവർക്കൊക്കെ നല്ല സോലിയത്തായ മക്കളെയും കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. എന്തോ വീഡിയോ ഒന്നും എടുക്കാനൊരു മൂഡില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ എന്തായാലും നിജാസും ഫാമിലിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സൂചിയൊക്കെ വെച്ച് ഇഞ്ചക്ഷനൊക്കെ എത്തിയിട്ട് അവരെത്തിയിട്ടുണ്ട്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ സിനുവിൻ്റെ ഉപ്പ ശനിയാഴ്ച പോവും. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണം. റെയിൽവേ സ്റ്റേഷനിലേക്ക്, അല്ല റെയിൽവേ എയർപോർട്ടിലേക്ക് ആക്കി, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലേക്ക് ആക്കി കൊടുക്കണം.
ബാക്കിയൊക്കെ അവയെ ഇൻഷാ അള്ളാ അറിയിക്കാം. പിന്നെ ഉമ്രൻ്റെ കാര്യങ്ങൾ ഒരു 10-15 മിനിറ്റും കൂടിയും കഴിഞ്ഞാൽ എന്താണ് എപ്പോഴാണ് ഡേറ്റ് എന്നുള്ളതൊക്കെ കൺഫേം ആയിട്ട് അറിയും. അതറിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാം. എന്തായാലും ബൈ.